എം കെ ഗ്രൂപ്പ് നോക്കി അഡ്വാൻസ് തരാൻ തയ്യാറായിരിക്കുന്ന പ്രോപ്പർട്ടി ആയത്. സാറ് പറഞ്ഞത് കുറച്ചും കൂടെ കൂടുതൽ ആര് പേ ചെയ്യുന്നോ അവർക്ക് കൊടുത്തേക്കാനാ. അതുകൊണ്ടാ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ വെച്ചത്.
എമൗണ്ടിൻ്റെ കാര്യത്തിൽ ബാർഗെയിനൊന്നും വേണ്ട. ഇത് സിറ്റിയിലെ കണ്ണായ സ്ഥലത്തെ പ്ലോട്ടാണല്ലോ. അത് നോക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ എമൗണ്ട് കൂടുതലാണെന്ന് തോന്നില്ല.
അല്ലെങ്കിലും ഞങ്ങൾ ഒരിടത്തും ഓവറായിട്ട് ലാഭം എടുക്കാറില്ല സാർ. രണ്ട് പാർട്ടിക്കും വീഴ്ച വരാത്തൊരു എമൗണ്ട് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടാറുള്ളൂ.
നമുക്ക് ഉറപ്പിച്ചേക്കാം. എനിക്കെതിരെ അഭിപ്രായമൊന്നുമില്ല.
വാടാ.
സാറേ, ഈ പ്രോപ്പർട്ടിക്ക് വേണ്ടി വന്നതാണെങ്കിലേ അത് നടക്കത്തില്ല.
അത് പറയാൻ താനാരാ?
എൻ്റെ പൊന്ന് സാറേ, ഇവരുടെ കമ്പനിയെക്കുറിച്ചൊന്നും അറിയാതെയാണോ വന്ന് ചാടിക്കൊടുത്തിരിക്കുന്നത്? ഇവൻ്റെ കമ്പനിയിലെ ഒരു ഡീലും ഇപ്പൊ സക്സസ് ആവാറില്ല. കാരണം കമ്പനിക്ക് പുതിയൊരു അവകാശി കൂടിയുണ്ട്. കമ്പനിയുടെ ഓണറായ മുകുന്ദൻ സാറിൻ്റെ സ്വന്തം മകനാ നിൽക്കുന്നത്.
ഓ
ഇങ്ങേര് സൈൻ ചെയ്യാതെ ഇവിടെ ഒരു പരിപാടി നടക്കൂല.
എന്തൊക്കെയാടോ ഈ പറയുന്നത്?
ഇതൊക്കെ വെറുതെ പറയുന്നതാ സാറേ. കമ്പനി ദീപു സാറിന്റെ പേരില. ഇക്കാര്യത്തിൽ ദീപു സാറിന്റെ പെർമിഷൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ.
ആ മോനെ, ഇത് പിടിച്ചേടാ, ഇങ്ങോട്ട് നീക്കടാ. സാറ് പറഞ്ഞ ശരിയാ, ദീപു സാറിന്റെ സൈൻ മാത്രം മതി. പക്ഷേ നിങ്ങൾ കോടികൾ മുടക്കി കച്ചവടം നടത്തി പ്രോപ്പർട്ടി സ്വന്തം പേരിലേക്ക് ആക്കി കഴിയുമ്പോ ഞാൻ കോർട്ടിൽ പോയൊരു പേപ്പറും കൊടുക്കും. അല്ല പിന്നെ നിങ്ങളും നിങ്ങളുടെ അടുത്ത തലമുറയും ജീവിച്ച് തീരുന്നത് വരെ കോടതി കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇറങ്ങിയിട്ട് വരും. ഇതിപ്പ പറയുന്നത് എന്താണെന്ന് വെച്ചാലേ, പിന്നീട് നിങ്ങൾക്ക് തോന്നരുതല്ലോ തെറ്റുപറ്റിയെന്ന്. അതുകൊണ്ട് മാത്രമല്ലടാ.
ആ
ആ
നിങ്ങളിത് എന്ത് ഭാവിച്ചാ?
ഈ കമ്പനി ഒരുപാട് പേരുടെ വിയർപ്പാ. ഒരാളോടുള്ള ദേഷ്യം കൊണ്ട് നിങ്ങൾ നശിപ്പിക്കുന്നത് ഒരു കൂട്ടം ആൾക്കാരുടെ ജീവിതമാർഗമാ.
എന്ന് കരുതി എൻ്റെ മുതലൊക്കെ കണ്ടവന്മാർ അനുഭവിക്കുമ്പോൾ ഞാൻ നോക്കിക്കണോ? അല്ലേ തന്നെ ഇതിപ്പോ ഞാനൊരു ഉപകാരമല്ലേ ചെയ്തേ. വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ചുമ്മാ കൊണ്ടുപോയി കേസ് കൊടുക്കായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തോ? ഇല്ലല്ലോ. അതെനിക്ക് മനസ്സാക്ഷിയുള്ളതുകൊണ്ടാ.
പൊതുവെ ഈ ഫീൽഡിൽ നിങ്ങളെ പറ്റി നല്ല അഭിപ്രായമില്ലെന്ന് ഞാൻ കേട്ടിരുന്നു. പക്ഷേ ഇപ്പോഴാ മനസ്സിലായി അതിൻ്റെ കാരണം. ഏതായാലും പണം പോകുന്നതിന് മുമ്പ് കാര്യം അറിയാൻ പറ്റിയല്ലോ, സമാധാനം.
എന്തിനാ സാറേ വിഷമിക്കുന്നത്? നിങ്ങൾക്ക് കച്ചവടം നടത്താൻ പോരെ? അതിന് പറ്റിയ നല്ലൊരു ടീം നമ്മുടെ സിറ്റി തന്നെയുണ്ട്. അതാകുമ്പോ നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരില്ല. ഈ മുകുന്ദൻ സാറിന്റെ മരുമകൻ തന്നെയാണ് അതിൻ്റെ എം ഡി.
ഓ,
നിങ്ങൾക്ക് മുമ്പേ പരിചയമുണ്ടാവും. അതുകൊണ്ട് ഡീലിങ്ങിലൊന്നും ഒരു പ്രശ്നവും വരില്ല.
ഇനി എന്താ വേണ്ടതെന്നാ എനിക്കറിയാം.
ഏയ് പോലെ സാർ, നമുക്ക് സംസാരിക്കാം. ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ ഇതുപോലെ കടുത്ത തീരുമാനമൊന്നും എടുക്കരുത്. ആദ്യം കാര്യം അറിയാൻ ശ്രമിക്കുക.
പൊന്നു മോനെ, ഇത് പത്തോ നൂറോ രൂപയുടെ ഇടപാടല്ല, കോടികളാ കോടികൾ. ഞാൻ പിച്ചച്ചട്ടി എടുത്ത് നടക്കണമെന്നാ നിന്റെ ആഗ്രഹം അല്ലേ? മുതലാളി എൻ്റെ കുടുംബം അടക്കം തൊലച്ച് കളയും.
ചേട്ടാ, ചേട്ടൻ രക്ഷപ്പെടാൻ നോക്ക്. ചേട്ടൻ ഇവരുടെ സ്ഥിരം കസ്റ്റമർ ആണെങ്കിലേ ചേട്ടന് സനീഷിനെ പരിചയം ഉണ്ടാവില്ലേ? അങ്ങോട്ട് വിട്ടോ. ഇതിനേക്കാൾ നല്ല ഡീലിങ് അവൻ പുല്ല് പോലെ നടത്തി തരും.
ആ,
ചേട്ടൻ വണ്ടിയിലാണോ വന്നേ?
ഡ്രൈവർ ഇപ്പോൾ വരും.
എന്തിനാ ഡ്രൈവർ? ഞാൻ നിൽക്കുകയല്ലേ, ഞാനാക്കി തരില്ലേ?
ആ.
ശരിയായ വഴി ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ വാ, കൊണ്ടുപോടാ മോനെ.
ഇവിടെ ആകെ പ്രശ്നമാണ് സാറേ. ഇവിടെ മാനവന്റെ ഗുണ്ടകൾ വന്ന് എല്ലാം നശിപ്പിച്ചു.
ഒന്നും അറിയണ്ടല്ലോ, സുഖമായിട്ട് ഇവിടെ ഇരുന്നോ. ഭർത്താവ് അവിടെ എന്തൊക്കെയാണ് ഒപ്പിക്കുന്നതെന്ന് വല്ല ബോധമുണ്ടോ?
എന്താ, എന്തു പറ്റി? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെളിച്ചു പറ.
ഭർത്താവ് പണി തുടങ്ങിയിട്ടുണ്ട്. അങ്കിള് മിക്കവാറും കമ്പനി പൂട്ടി വീട്ടിലിരിക്കുന്ന കാണാം.
അതിന് സനീഷേട്ടൻ എന്ത് ചെയ്തു?
അത് നിങ്ങളാരും അറിഞ്ഞു കാണില്ല. വരുന്ന കസ്റ്റമേഴ്സിനെ മുഴുവൻ അവൻ ക്യാൻവാസ് ചെയ്ത് കൊണ്ടുപോയാണ്.
അതെന്തിനാ?
അതെന്തിനാണെന്ന് ഇനിയും ഞാൻ പറഞ്ഞു തരണോ? നമ്മുടെ കസ്റ്റമേഴ്സ് മൊത്തം അങ്ങോട്ടേക്ക് പോയാൽ നമ്മുടെ കമ്പനി നഷ്ടത്തിലാവില്ലേ?
സ്വാഭാവികമായും നമ്മൾ താഴേക്ക് പോവും, അവൻ രക്ഷപ്പെടുകയും ചെയ്യും. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അച്ഛൻ നല്ല വിഷമത്തിലാണ്, എന്നോട് പറഞ്ഞിരുന്നു.
ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ അമ്മ.
നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി അച്ഛൻ പറയാതിരുന്നതാ.
ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ അമ്മ.
നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി അച്ഛൻ പറയാതിരുന്നതാ. അവൻ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ തോറ്റു പോകുന്നതും കാത്ത് നീ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ആ കമ്പനി കൊണ്ടൊന്നും അല്ലല്ലോ നീ ജീവിക്കുന്നത്. മതിയാക്കി പോരണം, അത്രേ ഉള്ളൂ.
എന്റെ അമ്മായി അമ്മായി പറയുന്നത് പോലെ എളുപ്പമല്ല കാര്യങ്ങൾ. എത്രയോ വർഷങ്ങൾ കൊണ്ട് നമ്മളുണ്ടാക്കിയ സൽപ്പേര് കൂടിയാണ് അവൻ നശിപ്പിക്കുന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുന്നില്ല. അത് അമ്മാവൻ സമ്മതിക്കും തോന്നുന്നുണ്ടോ?
സനീഷേട്ടനോട് ഞാൻ സംസാരിക്കാം.
നീ സംസാരിക്കൊന്നും വേണ്ട. ആ മാനവനെ കൂട്ടുപിടിച്ചാണ് അവന്റെ ഓരോ പ്രവൃത്തികളും. അവനെ പോലൊരു ചെറ്റ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ല. ആ ഭാഗത്തേക്ക് നമ്മൾ പോകാത്തതാണ് നമുക്ക് നല്ലത്.
അയാളുണ്ടോ?
അവനാണ് മെയിൻ. അവന്റെ ബുദ്ധിയാണ് ഇതെല്ലാം എനിക്ക് ഉറപ്പാണ്. കാരണം നിന്റെ മണ്ടൻ സനീഷിന് അത്രയ്ക്ക് കുരുട്ട് ബുദ്ധിയൊന്നും ഉണ്ടാവില്ല. അവനാണ് ഇതിന്റെ പുറകെ കളിക്കുന്നതെന്ന് എനിക്കറിയാം. കസ്റ്റമേഴ്സിനെ പലതും പറഞ്ഞ് മടക്കി വിട്ട് അവരെ സനീഷിന്റെ അടുത്തേക്ക് എത്തിക്കാൻ മാനവന്റെ കൂടെ ആളുകളുമുണ്ട്.
പാവം അച്ഛൻ, ഈ വിഷമങ്ങളൊക്കെ എങ്ങനെ താങ്ങുന്നു എന്തോ.
ഞാൻ പറഞ്ഞോളാം, അമ്മ വിഷമിക്കണ്ട. ഞാൻ സനീഷേട്ടനോട് സംസാരിക്കാം.
നീ വെറുതെ പോയി നാണം കെടണ്ട. അവൻ നിന്റെ വാക്ക് കേൾക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ ഇപ്പൊ തന്നെ പൈസ കണ്ട് കണ്ണു മഞ്ഞളിച്ചിരിക്കുക. ഇനി അവൻ നമ്മൾ പിടിച്ചെടുത്ത് നിൽക്കില്ല.
എല്ലാം ഞാൻ കാരണം അമ്മ. ഇതൊന്നും ഞാൻ വിചാരിച്ചതല്ല. നമ്മുടെ കമ്പനിയിൽ തന്നെ തിരിച്ചു കയറി സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നേ ഞാൻ കരുതിയുള്ളൂ. അതിനിടയിൽ കൂടി വേറെ കമ്പനി തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടെന്ന് എന്നോട് പോലും പറഞ്ഞില്ല.
അല്ലെങ്കിൽ തന്നെ അവൻ നിന്നോട് എന്ത് കാര്യമാണ് കൃത്യമായി പറയുന്നത്? നീ ഇങ്ങനെ കുലസ്ത്രീയും ചമഞ്ഞ് പുറകെ നടക്ക്. നിന്നെക്കൊണ്ട് അതിന് മാത്രമേ കൊള്ളൂ.
അവളെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അവൾ എന്ത് ചെയ്യാനാ?
അവളെ പറഞ്ഞല്ല, നമ്മൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന കാര്യം അവളെ ഓർമ്മിപ്പിച്ചതാ. അങ്കിള് വരട്ടെ, അങ്കിളിന്റെ അഭിപ്രായം കൂടി അറിയണം.
എന്തായാലും നീ അവനോടൊന്നും ചോദിക്കണ്ട മോളെ. നീ അങ്ങോട്ട് പോകുന്നത് തന്നെ എനിക്കിഷ്ടമല്ല.
ഞാൻ എന്താന്ന് വെച്ചാ നോക്കി ചെയ്തോളാം അമ്മ. അമ്മ വെറുതെ ടെൻഷൻ ആവണ്ട.
സത്യത്തില് അവൻ നിന്നെ കൂടി ഇപ്പൊ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് അങ്കിളിന് ചീത്തപ്പേരുണ്ടാക്കിയിട്ടുണ്ട് അവൻ. വരുന്ന ആളുകളുടെ ഇടയിലേക്കൊക്കെ മാനവ് ചെന്ന് കയറുകയാണ്. പിന്നെ അവന്റെ വിളയാട്ടം. പണ്ടവന്റെ അമ്മയെ ഉപേക്ഷിച്ച കഥ മുഴുവൻ അവൻ വിളിച്ച് കൂവുകയാ. അവിഹിതം കേൾക്കാൻ ആളുകൾക്ക് അല്ലെങ്കിൽ തന്നെ താല്പര്യം കൂടുതലാണല്ലോ. അവരത് കേട്ട് സുഖിച്ചിരിക്കും. അതിനുശേഷമാണ് അവന്റെ അവകാശത്തിന്റെ വിവരണം. അച്ഛന്റെ സ്വത്തിനും മകനും അവകാശമുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് പേടി തുടങ്ങും. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളല്ലേ കൂടുതലും. അപ്പൊ ആരും റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല.
ഇതിപ്പോ മൂർഖൻ പാമ്പിന് പാല് കൊടുത്ത അവസ്ഥയായല്ലോ ദൈവമേ.
അതിനേക്കാളൊക്കെ കൂടിയേനാ. പുതിയതായാലും കമ്പനിയുടെ കാര്യത്തിൽ ഒരു പ്രതീക്ഷയും വേണ്ട. അവനത് കുട്ടിച്ചോറാക്കുന്ന കാര്യം ഉറപ്പാ.
എടാ, നിങ്ങളിത് എവിടെയാ? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഏത് ഭാഗത്ത്? ആ ശരി ശരി, ഞാൻ അങ്ങോട്ട് വരാം. കട്ട് ചെയ്യൂ. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് സെക്യൂരിറ്റിയോ മറ്റോ കണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ പുറകുവശത്തെ മതിലാടിയാ വന്നത്.
ആദ്യം ഞാനേ അവരുടെ റൂമൊന്ന് കാണിച്ചു തരാം. എത്രയും പെട്ടെന്ന് കാര്യം നടത്തിയിട്ട് പൊക്കോണം. പരമാവധി കുട്ടികൾ ബഹളം വയ്ക്കാതെ നോക്കുകയും വേണം.
ഒരാൾ മാത്രമേ ഉള്ളെങ്കിൽ എളുപ്പമായിരുന്നു. ഇതിപ്പോ രണ്ട് കുട്ടികളും ഉണ്ടല്ലോ, സ്വാഭാവികമായിട്ടും അവർ ബഹളം വെക്കില്ലേ?
പരമാവധി ബഹളം വയ്ക്കാതെ നോക്കിക്കോണം. ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളല്ല, അവളാ നമ്മുടെ ലക്ഷ്യം. അതിൽ തന്നെ ആ പെൺകുട്ടിയെ നമുക്ക് ആവശ്യമില്ല.
ഇരുട്ടിലകത്ത് കയറുമ്പോൾ ഇതെല്ലാം നോക്കാൻ കഴിയുമോ മാഡം? മൂന്നെണ്ണത്തിനെയും തട്ടിക്കൊണ്ട് വന്നാൽ മതിയോ മാഡം?
അധികം ശബ്ദം ഉണ്ടാക്കാതെ പറ്റുമെങ്കിൽ ആ മൂന്നെണ്ണത്തിനെ തപ്പിക്കോ.
പെങ്കൊച്ചിന്റെ വഴിയിൽ അങ്ങനെ ഇറക്കി വിട്ടാ മതി. അധികം ബഹളം ഉണ്ടാവുകയാണെങ്കിൽ തള്ളെ അങ്ങ് തീർത്തേക്കണം.
കൊല്ലേണ്ട കാര്യം പറഞ്ഞില്ലല്ലോ, തട്ടിക്കൊണ്ടു പോകുന്നതല്ലേ കരാറിലുള്ളൂ.
സാഹചര്യം നോക്കി ചെയ്യണം. അതിനുള്ള പേയ്മെന്റ് കൂടി ഞാൻ തന്നോളാം.
തീർക്കാനാണെങ്കിൽ അതാണ് എളുപ്പമുള്ള ജോലി.
ശരിയാ, വാതിലും ജനലും തകർത്തു കഴിഞ്ഞാൽ ആളുകൾ അറിയും. എത്ര ശബ്ദം ഉണ്ടാക്കിയാലും ഒരാളെ പിടികൂടുമ്പോൾ ബാക്കിയുള്ളവർ ബഹളം ഉണ്ടാക്കും. തട്ടിക്കൊണ്ടു പോകുന്നത് ഭയങ്കര റിസ്ക്കാ.
അങ്ങനെയാണെങ്കിൽ തീർത്തേക്കണം. തള്ളെ മാത്രം തീർത്താ മതി, പിള്ളേരെ ഒഴിവാക്കി വിട്ടേക്ക്. ചെറുക്കന്റെ കാര്യം പിന്നെ നോക്കാം. മോഷണ ശ്രമത്തിനിടയിൽ സംഭവിച്ചെന്ന രീതിയിൽ മാത്രമേ വരാൻ പാടുള്ളൂ.
അകത്ത് സ്വർണ്ണോ പണമോ എന്തെങ്കിലും ഉണ്ടോ?
ഏ, സ്വർണ്ണമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അവളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാട്ടുമൂലയെ വന്ന് ജോലി ചെയ്യൂ. എങ്കിലും ഉണ്ടെന്ന് ഉറപ്പാക്കി തന്നാൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അത് ഞാൻ നോക്കിക്കോളാം.
ബാക്കി പേയ്മെന്റിന്റെ കാര്യം
ആദ്യം കാര്യം നടക്കട്ടെ. നിങ്ങൾ എൻ്റെ കൂടെ വരണ്ട. ഇപ്പോ ഞാൻ അടുക്കളയിൽ പോയിട്ട് ആ വാതിൽ തുറന്നു തരാം. നിങ്ങൾ ആ ഭാഗത്തേക്ക് വന്നാൽ മതി. ദേ, ഞാൻ പോയി കുറച്ച് കഴിഞ്ഞിട്ടേ വരാവൂ. ആ,
അയ്യോ അമ്മേ,
എന്താ മോളെ?
ദേ അവിടെ ആരോ വന്നിരിക്കുന്നു.
അയ്യോ,
എന്താ എന്താ രാമോട്ടെ കരച്ചില്?
അറിയില്ല, കുഞ്ഞുങ്ങളുടെ കരച്ചിലേട്ടാ ഞാൻ ഓടി വന്നത്.
നിക്കണേ അവിടെ, നിക്ക നിക്കാൻ.
മാറ് തള്ളേ.
ചേട്ടാ, അവന്മാർ ഇവിടെ ഉണ്ട്, വേഗം വാ.
ഏയ് മാറാ.
ഇങ്ങോട്ട് വാടാ.
എന്താ, എന്തു പറ്റി? എന്താ ഒരു ബഹളം? കറണ്ട് പോയോ?
ലൈൻ കട്ടായതാണെന്ന് തോന്നുന്നു. വസുധയുടെ റൂമിൽ ആരോ കയറിയിട്ടുണ്ട്.
ഈശ്വര, കള്ളന്മാരാരെങ്കിലും ആണോ?
ചേട്ടാ, അവന്മാർ ഇവിടെ ഉണ്ട്, വേഗം വാ.
ഞാൻ പോലീസിനെ വിളിക്കട്ടെ? ഫോൺ ഓഫീസിലാണെന്ന് തോന്നുന്നു.
അതെ.
അയ്യോ, നിക്കാൻ, എടാ നിക്കാൻ.
വേണ്ട,
അയ്യോ,
ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോ എത്തും.
അവര് രക്ഷപ്പെട്ടു. ഇനി പോലീസ് വന്നിട്ട് എന്തിനാ?
അതിലൊരാൾക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരുപാട് ദൂരം പോകാൻ സാധ്യതയില്ല.
എന്തായാലും പോലീസ് വരട്ടെ.
കരയാതിരിക്കൂ കുട്ടി. പണം ഉണ്ടെന്ന് കരുതി ഏതെങ്കിലും കള്ളന്മാര് കയറിയതായിരിക്കും.
മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതാണെന്ന് തോന്നുന്നു.
ഇനി ഇവിടെ പുറത്ത് നിൽക്കണ്ട, വാ നമുക്ക് പോവാം.
മക്കളെ,
മേഡം പോയി കിടന്നോളൂ.
ഞാനിപ്പോ വന്നേ ഉള്ളൂ. ഇല്ല, വൈകുന്നേരം ക്ലബ്ബിൽ കാണാം. Okay, bye. ആ അതെ, ആ ടെൻഡർ എനിക്ക് തന്നെ കിട്ടി. അതിന്റെ ട്രീറ്റിന് വേണ്ടി അനീഷ് വിളിച്ചതാ. എന്തൊക്കെയായിരുന്നു ഇവിടെ. സനീഷിന് ബിസിനസ് അറിയില്ല, പൂട്ടേണ്ടി വരും, ഒക്കെ കയ്യിൽ നിന്ന് വിട്ടുപോവും, ഇങ്ങനെയെല്ലാം പറഞ്ഞവരൊക്കെ കാണുന്നില്ലേ? ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് ബിസിനസ് തുടങ്ങുകയും ചെയ്യും, കമ്പനി വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും.
കമ്പനി വിജയിച്ച കഥയൊന്നും എന്നോട് പറയണ്ട. അതെങ്ങനെയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒരാളെ ചതിച്ചുകൊണ്ടുള്ള വിജയത്തിന് അധികം ആയുസുണ്ടാവില്ല.
അല്ലെങ്കിൽ നീ ഇതേ പറയുമെന്ന് എനിക്കറിയാം. അങ്ങനെ ആരെങ്കിലും ചതിച്ചുള്ള വിജയത്തിന് അധികം ആയുസില്ലെങ്കിൽ നിന്റെ അച്ഛനൊക്കെ പണ്ടേ നശിച്ചു പോകേണ്ടതായിരുന്നു. നിന്റെ അച്ഛൻ സ്വന്തം ഭാര്യയും മകനെയും ചതിച്ചിട്ട് നേടിയതല്ലേ ഇപ്പൊ കാണുന്നതെല്ലാം.
എന്റെ അച്ഛനെ പറയാനുള്ള എന്ത് യോഗ്യത നിങ്ങൾക്കുള്ളത്? അച്ഛന്റെ കമ്പനിയിലെ എല്ലാ ഓർഡറുകളും നിങ്ങൾ അവിടെയുള്ള ആരെയൊക്കെ സ്വാധീനിച്ച് ചതിയിലൂടെയാ നേടുന്നെന്ന് എനിക്കറിയാം.
ഓ, നിന്റെ ദീപുവേട്ടൻ പറഞ്ഞതായിരിക്കും. ഹാ, അല്ലെങ്കിലും അവൻ പറയുന്നതാണല്ലോ നിനക്ക് വേദവാക്യം. ഇനി ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെ. ഞാൻ എൻ്റെ കഴിവുകൊണ്ടാ കമ്പനി വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തത്. അല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിലേ നിങ്ങൾ തെളിയിക്കേ.
എന്താ രജിതേ, ഇവന്റെ കമ്പനി നല്ല രീതിയിൽ പോണോന്ന് തന്നെയല്ലേ നിന്റെ ആഗ്രഹം? ആരുടെ സഹായം ഇല്ലാതെ ഇവൻ തുടങ്ങിയ കമ്പനി നല്ല രീതിയിൽ പോകുമ്പോ നിനക്കെന്തോ പ്രയാസമുള്ളതുപോലുണ്ടല്ലോ.
നിന്റെ അച്ഛൻ മാത്രം നന്നായാ മതിയോ? ഭർത്താവ് രക്ഷപ്പെടണ്ടേ?
അമ്മയ്ക്ക് സത്യാവസ്ഥ അറിയാഞ്ഞിട്ടാ. ഒരാൾ ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും സ്വന്തം പ്രയത്നം കൊണ്ടാ വിജയിക്കേണ്ടത്, അല്ലാതെ മറ്റൊരാളെ ചതിച്ചിട്ടല്ല. എന്റെ അച്ഛന്റെ കമ്പനിക്ക് കിട്ടേണ്ട ഓർഡറുകള് അവിടുത്തെ ജീവനക്കാരെ ആരെയോ സ്വാധീനിച്ച് ചെറിയ വിലയുടെ വ്യത്യാസത്തിലാ സനീഷേട്ടൻ നേടുന്നത്. അതാർക്കും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കരുത്.
ഓഹോ,
ഇത്രയൊക്കെ ചെയ്തിട്ടും എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് അച്ഛൻ വേണ്ടാന്ന് വെച്ച് ഒഴിവാക്കുന്നതാ. അതുകൊണ്ട് ഈ വിജയം സ്വന്തം കഴിവുകൊണ്ടാണെന്ന് പറഞ്ഞ് ഞെകളിക്കണ്ട.
ഹാ ഇതിനു വേണ്ടിയുള്ള എന്റെ ബുദ്ധിയും കഷ്ടപ്പാടും പ്രയത്നവും എല്ലാം വെറുതെ. ഞാൻ പുതിയ കമ്പനി തുടങ്ങുമ്പോ ഏറ്റവും കൂടുതൽ എതിർപ്പ് എവൾക്കായിരുന്നു. എവക്കറിയാം ഞാൻ ബിസിനസ് തുടങ്ങിയ അവളുടെ അച്ഛന് ഭീഷണിയാവൂന്ന്. അതുകൊണ്ടുള്ള എതിർപ്പായിരിക്കുമെന്ന് എനിക്ക് അന്നേ അറിയായിരുന്നു. പക്ഷേ നീ നിന്റെ ദീപുവേട്ടനോടും അച്ഛനോടും പറഞ്ഞേക്ക്, ഈ ഒരു പോക്ക് പോയാ ആറു മാസം കൊണ്ട് എന്റെ കമ്പനിയുടെ ഔദാര്യത്തിലായിരിക്കും നിന്റെ അച്ഛന്റെ കമ്പനി പ്രവർത്തിക്കുന്നതെന്ന്.
അക്കയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴാനുള്ള സമയമാവുകയാണോ?
അക്രമികൾ ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് എന്തായാലും ഇനി ഇവിടെ തുടരുന്നത് സേഫല്ല. നമുക്കിവിടുന്ന് തൽക്കാലം മാറുന്നതാണ് നല്ലത്.
മുകുന്ദൻ മേനോന്റെ നാശത്തിന് വേണ്ടി സനീഷും മാനവും ഒന്നിക്കുമ്പോൾ അവർക്കെതിരെ പിടിച്ചു നിൽക്കാൻ ദീപുവിന് കഴിയുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.